ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട അതിഥികൾ, മറ്റു സഹോദരി സഹോദരന്മാരെ, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് loksabha എലക്ഷൻ്റെ റിസൾട്ട് നമ്മുടെ മുമ്പിൽ വന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ facist വിരുദ്ധ പോരാട്ട പ്രവർത്തനം ഇനി അങ്ങനെ ആയിരിക്കണം എന്ന് ഒരാലോചന നടത്തുക എന്ന ഉദ്ദേശത്തിൽ ഇങ്ങനൊരു ചർച്ചാ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. റിസൾട്ടിനെ കുറിച്ച് നമുക്കറിയാം, പല നിലക്കുള്ള റീഡിങ്ങുകൾ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇന്ത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് റിസൾട്ടിനെ വായിക്കുമ്പോൾ നമുക്കറിയാം, കുറച്ചുകൂടി dalit, പിന്നോക്ക, muslim ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊക്കെ ഒരർത്ഥത്തിൽ പ്രതീക്ഷയും ആവേശവുമൊക്കെ ഉണ്ടാക്കുന്ന റിസൾട്ടായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാശ്മീരിൽ യു എ പി എ പ്രതിയായ ചാർത്തപ്പെട്ട ഒരു muslim എഞ്ചിനീയർ ഒരു ലക്ഷത്തിലധികം വോട്ടിന് വിജയിച്ചു. അതോടൊപ്പം തന്നെ muslim dalit ഐക്യത്തിൻ്റെ മുന്നണി പോരാളി നേതാവായ ചന്ദ്രശേഖർ ആസാദ് ഒന്നര ലക്ഷമോ അതിലധികമോ ഒക്കെ വോട്ടിന് വിജയിച്ചു. ഇങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒരു തലത്തിൽ നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയ പ്രതീക്ഷയുടെ ഒരു സംസാരവും ഒക്കെ നടത്തും. അതോടൊപ്പം കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ബി ജെ പി ഒരു വലിയ ഭൂരിപക്ഷത്തിലൊരു മണ്ഡലം വിജയിച്ചു. അതോടൊപ്പം പതിനൊന്ന് നിയമസഭയിൽ ബി ജെ പി മുന്നിൽ, നിയമസഭാ മണ്ഡലങ്ങൾ അവർ മുന്നിലുണ്ട്. എല്ലാ മണ്ഡലത്തിലും loksabha മണ്ഡലത്തിലും അവർ അവരുടെ വോട്ടിംഗ് ഷെയർ കൂട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സന്ദർഭവുമുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിലാണ് സോളിഡാരിറ്റി നമ്മളെല്ലാവരും നമുക്കറിയാം എഴുതിയും സംസാരിച്ചും പ്രതികരിച്ചും തെരുവിലിറങ്ങിയുമൊക്കെ ഈ facist വിരുദ്ധ പോരാട്ട പ്രവർത്തനത്തിൽ നിറഞ്ഞു നിൽക്കുകയും സജീവമായി ഇടപെടുകയൊക്കെ ചെയ്തവരാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സമൂഹത്തിൻ്റെ ഇത്തരമൊരു ഒരു നിർണായകമായ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കണം എന്നാലോചിക്കുക എന്നത് വളരെ പ്രസക്തവും വളരെ പ്രധാനവുമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊരു വേദിയൊരുക്കുക എന്നത് മാത്രമാണ് സോളിഡാരിറ്റി ജില്ലാ കമ്മിറ്റി ഇങ്ങനെയൊരു ചർച്ചാ സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇതിലെത്തിച്ചേർന്ന അതിഥികളും പങ്കാളികളാവാൻ എത്തിത്തീർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായ ദൗത്യം. നമ്മുടെ ഈ ചർച്ചാ സംഗമത്തിൽ നമ്മുടെ കൂടെയുള്ളത് സുദേശ് എം രഘു സാറാണ്. അദ്ദേഹത്തെ നമുക്കൊക്കെ ധാരണ ഉണ്ടാവും. ഇത്തരം സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന, വിശകലനം ചെയ്യുന്ന, എഴുതുന്ന, ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. ഇസ്ലാമോഫോബിയ വിഷയത്തെക്കുറിച്ച് നമുക്കറിയാം. വിശേഷിച്ച് ഈഴവ സമുദായങ്ങൾക്കിടയിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് സുദേശ് ചേട്ടൻ. അപ്പം അടുത്ത് ബുക്ക് പ്ലസിൻ്റെ ഒരു പുസ്തകം ഇസ്ലാമോഫോബിയ വിഷയത്തിൽ നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതിൻ്റെ എഡിറ്റർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വളരെ ജമാഅത്ത് അതിൻ്റെ പോഷക സംവിധാനങ്ങളോടും അതിൻ്റെ നേതാക്കളോടും പ്രവർത്തകരോടൊക്കെ നല്ല ബന്ധവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിത്വം കൂടിയാണ് സുദേശേട്ടൻ. സുദേശേട്ടനെ ഈ ചർച്ചാ സംഗമത്തിലേക്ക് വളരെ ആദരവോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ബഹുമാനത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ ചർച്ചാ സംഗമത്തിൻ്റെ മോഡറേറ്ററായിക്കൊണ്ട് നമ്മുടെ കൂടെ ഉള്ളത്, നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ളത് ഡോക്ടർ സാദിഖ് സാഹിബാണ്. നമുക്ക് പരിചയമുണ്ടാവും. അദ്ദേഹവും സാമൂഹികമായി സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളിൽ നിരീക്ഷിക്കുകയും എഴുതുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ബീമാപള്ളി വിഷയത്തിൽ നമുക്കറിയാം എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മീഡിയ വൺ അക്കാദമിയുടെ പ്രിൻസിപ്പളായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അദ്ദേഹം ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ എസ് I ഒവിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലും അഖിലേന്ത്യാ നേതൃത്വത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. dalit muslim വിഷയങ്ങളൊക്കെ ധാരാളം കാഴ്ചപ്പാടുള്ള, ഇടപെടുന്ന, സംസാരിക്കുന്ന ആളുകൂടിയാണ്. ഈ സംഗമത്തിൻ്റെ മോഡറേറ്റർ എന്ന അർത്ഥത്തിൽ കൂടി വളരെ ആദരവോടെ, വളരെ ബഹുമാനത്തോടെ, വളരെ സ്നേഹത്തോടെ ഡോക്ടർ സാദിഖ് പി കെ സാഹിബിനെ ഞാൻ ഈ ചർച്ചാ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മറ്റൊന്ന്, നമ്മുടെ കെ കെ ബാബുരാജ് സാർ നമുക്കെല്ലാവർക്കും പരിചയമാണ്. ജമാഅത്ത് നേതാക്കളോടും അതിൻ്റെ സംവിധാനങ്ങളോടും വളരെ ദീർഘമായ കാലങ്ങളായിട്ടുള്ള വളരെ അഗാധമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. നമ്മുടെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്ത ആളാണ്, ഒരുപാട് എഴുതുന്ന ആളാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സാമൂഹിക വിഷയങ്ങളിലും രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ സംസാരിക്കുന്ന, എഴുതുന്ന, വിശേഷിച്ച് പിന്നെ muslim വിരുദ്ധത, സിനിമ, അങ്ങനെയുള്ള മേഖലയിലൊക്കെ നമുക്കറിയാം ധാരാളം ഇടപെട്ട് എഴുതിയ ഒരു വ്യക്തിത്വം കൂടിയാണ് ബാബുരാജ് സാർ. ആ അർത്ഥത്തിൽ നമുക്ക് വളരെ സുപരിചിതനാണ്. വളരെ സ്നേഹത്തോടെ, വളരെ ബഹുമാനത്തോടെ, വളരെ ആദരവോടെ ബാബുരാജ് സാറെ ഈ ചർച്ചാ സംഗമത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ചർച്ചാ സംഗമത്തിലുള്ളത് സജീദ് ഖാലിദ് സാഹിബാണ്. നമുക്ക് സുപരിചിതമായിരിക്കും. നേരത്തെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ഇടപെടലിൽ നേതൃപരമായ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ രൂപീകരണകാലം മുതലേയുള്ള നേതൃനിലയിലുള്ള വ്യക്തിത്വമാണ്. ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ കൂടിയാണ് സജീദ് ഖാലിദ് സാഹിബ്. അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം Facebook ഇലൊക്കെ ഇത്തരം സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ വളരെ ഷാർപ്പായി എഴുതി ഇടുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അദ്ദേഹവും നമ്മുടെ ഈ ചർച്ചാ സമൂഹത്തിലുണ്ട് എന്നത് വളരെ സന്തോഷകരമാണ്. സജീദ് ഖാലിദ് സാഹിബിനെ വളരെ സ്നേഹത്തോടും ആദരവോടും വളരെ ബഹുമാനത്തോടും കൂടി ഈ ചർച്ചാ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൽ പങ്കാളിയാവാൻ എത്തിയിട്ടുള്ള, അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചർച്ചാ സംഗമത്തിൽ ഇതിൻ്റെ കൺക്ലൂഷൻ എന്നർത്ഥത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് എസ് I ഒവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഒരുപാട് ഇസ്ലാമോഫോബിയ കേരളത്തിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്താണ് അതിനെ മറികടക്കാനുള്ള പ്രതിവിധികൾ എന്നതിനെക്കുറിച്ച് നിരന്തരം ആലോചിക്കുകയും അന്വേഷിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന വാഹിദ് ചുള്ളിപ്പാറ, അദ്ദേഹം ഒരു പ്രഭാഷകന് കൂടിയാണ്. നമുക്കൊക്കെ പരിചയമുണ്ടാവും. എസ് I ഒവിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. ഇവിടെ ഉണ്ട് ഇപ്പോൾ, ആ വയസ്സ് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടെ, വളരെ ബഹുമാനത്തോടെ, ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ ചർച്ചാ സംഗമത്തിലേക്ക് ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ചർച്ചാ സംഗമം തുടങ്ങി വെക്കുന്നതിന് വേണ്ടി മോഡറേറ്ററായി നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള സാദിഖ് സാഹിബിന് മൈക്ക് കൈമാറിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.